ഹജ്ജ് സീസണിൽ സൗദിയിൽ ഉയർന്ന താപനില അനുഭവപ്പെടുമെന്ന് മുന്നറിയിപ്പ്. പകൽ സമയങ്ങളിൽ നാൽപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി എട്ട് ഡിഗ്രി വരെ താപനില അനുഭവപ്പെടാൻ സാധ്യതയുണ്ടെന്ന് Saudi National Centre for Meteorology അറിയിച്ചു. മഴയ്ക്കുള്ള സാധ്യത കുറവാണെങ്കിലും തായിഫ് നഗരത്തിലെ ഉയർന്ന പ്രദേശങ്ങളിൽ ഇടിമിന്നലുകൾ രൂപപ്പെടാൻ സാധ്യതയുണ്ട്. പകൽ സമയത്ത് ശക്തമായ ഉപരിതല കാറ്റിന് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. റിപ്പോർട്ടുകൾ പ്രകാരം മക്ക, മദീന, അൽ അഹ്സ, അർഫാത്ത് എന്നിവിടങ്ങളിലാണ് ഏറ്റവും ഉയർന്ന താപനില രേഖപ്പെടുത്തിയത്. ഈ വർഷത്തെ ഹജ്ജ് സീസണിന്റെ തയ്യാറെടുപ്പിന്റെ ഭാഗമായി ഏകോപന യോഗങ്ങളും ശില്പശാലകളും പരിശീലന സെഷനുകളും ഇതിനകം പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. പുണ്യസ്ഥലങ്ങൾ, മദീന, വിമാനത്താവളങ്ങൾ, തുറമുഖങ്ങൾ, പ്രധാന റോഡുകൾ എന്നിവിടങ്ങളിൽ ഇരുപത്തിനാല് മണിക്കൂറും കാലാവസ്ഥ നിരീക്ഷിക്കാൻ വിപുലമായ സംവിധാനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. പുണ്യസ്ഥലങ്ങളിലും മസ്ജിദുൽ ഹറമിലും കാലാവസ്ഥ നിരീക്ഷിക്കാൻ മൊബൈൽ റഡാറുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. അന്തരീക്ഷ പാളികൾ നിരീക്ഷിക്കാനും ഉപഗ്രഹ ചിത്രങ്ങൾ പകർത്താനും മൊബൈൽ സ്റ്റേഷനുകളുടെ പ്രവർത്തനങ്ങളും സജ്ജമാക്കിയിട്ടുണ്ട്. പുണ്യസ്ഥലങ്ങളിൽ പന്ത്രണ്ട് മാധ്യമ ചാനലുകളിലായി ദിവസേന കാലാവസ്ഥാ ബുള്ളറ്റിനുകളും സന്ദേശങ്ങളും സംപ്രേഷണം ചെയ്യും.
way to nikah dot com, the exclusive Muslim matrimonial site.